എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഓണം സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് തന്നെയാണ്. വേറൊന്നല്ല, നമ്മുടെ ഇഞ്ചിക്കറിയാണ് താരം. പെട്ടെന്ന് തന്നെ നമുക്കൊരു അടിപൊളി ഇഞ്ചിക്കറി എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒരു ഇഞ്ചിക്കറി നൂറ്റൊന്ന് കറികൾക്ക് തുല്യമെന്നാണ് പറയാറ്. അതുപോലെ തന്നെ അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു കറി തന്നെയാണ് ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇഞ്ചി ഒന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പേ ഉള്ള വെയിറ്റാണ്. പിന്നെ പറ്റുന്നത്ര തിന്നായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നമുക്കിത് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മീഡിയം ഫ്ലെയിം മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. ഇവിടെ ഞാനിപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ചെയ്തെടുക്കുന്നത്. കുറച്ചധികം ഉണ്ടാക്കി വെച്ചാലും പ്രോബ്ലമൊന്നുമില്ല. കാരണം നമുക്കിത് കേടുകൂടാതെ വളരെ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അങ്ങനെ ഇവിടെ ഞാൻ ഇഞ്ചി ഓൾമോസ്റ്റ് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഓയിൽ നല്ലപോലെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇഞ്ചി മാത്രം നമുക്ക് കോരി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ സെയിം ഓയിൽ വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഓയിൽ കളയേണ്ട ആവശ്യമില്ല. തണുത്തതിന് ശേഷം നമുക്കത് പൊടിച്ചെടുക്കാം. വീണ്ടും ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഈ സെയിം പാൻ തന്നെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വരട്ടെ. നമുക്കിതിലേക്ക് കടുകിട്ട് പൊടിക്കണം. ഞാൻ ഇഞ്ചി തണുത്തതിന് ശേഷം പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ അര ടേബിൾ സ്പൂൺ കടുകാണിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരു നുള്ള് ഉലുവയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കറിവേപ്പിലയും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചെറിയുള്ളിയാണ്. ഞാനൊരു ഫൈവ് ടു സിക്സ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് ഇവിടെ. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഞാനിവിടെ ചെറിയ ഉള്ളി ഇത്രയും വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചില്ലി പൗഡറാണ്. അര ടീസ്പൂൺ ചില്ലി പൗഡർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഉറപ്പുവരുത്തേണ്ടതാണ്. അങ്ങനെ പൊടികളുടെ പച്ചമണമൊക്കെ നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പുളി വെള്ളമാണ്. പുളി ഞാനിവിടെ ഓൾറെഡി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് അരിച്ചെടുത്തത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതുകൂടെ ഒന്ന് കുക്ക് ചെയ്യുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് ഞാൻ ലോ ഫ്ലെയിം അങ്ങോട്ട് മാറ്റിയിട്ട് ആ ചെറുതായിട്ട് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ഒന്നര മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ശർക്കര പൊടി അല്ലെങ്കിൽ ഒരു പീസ് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ടോട്ടൽ രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. ശർക്കര പൊടിയുടെ അളവൊക്കെ നമ്മുടെ കയ്യിലുള്ള ശർക്കരയുടെ മധുരത്തിനനുസരിച്ചൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓൾറെഡി നമ്മൾ ഇഞ്ചി വറുത്തിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം വീണ്ടും ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചി ഞാൻ നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് ഇതിൻ്റെ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാൽ കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലപോലെ തിളക്കാൻ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കൺസിസ്റ്റൻസി ആവുമ്പോഴേ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി ഓൾമോസ്റ്റ് റെഡിയായി വരുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ ഒരു മെയിൻ സാധനം വിട്ടുപോയിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ല. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്തിട്ട് ടേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചി വറുത്തപ്പോഴ് തന്നെ നല്ല അടിപൊളി സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഗ്രേവിയുടെ തിക്നെസ് ഈ ഒരു കൺസിസ്റ്റൻസി മതിയാകും. അതുകൊണ്ട് ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ സ്റ്റൗ ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഇഞ്ചിക്കറിയിൽ കായം ചേർത്തിട്ടില്ല. കായം എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്തത്. കായം നിർബന്ധമുള്ളവർക്ക് കായം കൂടെ ചേർത്തിട്ട് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു നുള്ള് കായം കൂടെ ചേർത്ത് കൊടുത്തിട്ട് റെഡിയാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഓണത്തിന് എല്ലാവരും ഇങ്ങനെ ഒരു ഇഞ്ചിക്കറി തയ്യാറാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.